ആറ് പതിറ്റാണ്ട്, അറുപത് വർഷം ഇന്ത്യൻ വ്യോമസേനയെ സേവിച്ച, അതിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്ന, ചരിത്രം സൃഷ്ടിച്ച മിഗ് ഇരുപത്തൊന്ന് ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളെല്ലാം ഇന്നത്തോടുകൂടി സേനയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. ഇനി അവ മ്യൂസിയത്തിൽ, നമ്മുടെ എയർഫോഴ്സിൻ്റെ അടക്കമുള്ള മ്യൂസിയത്തിൽ അവ അങ്ങനെ കാഴ്ചക്കാരെ കാഴ്ചക്കാരുടെ കാഴ്ചയ്ക്ക് വിരുന്നായി അതങ്ങനെ തുടരും. എന്താണ് ഈ മിഗ് ഇരുപത്തൊന്നിന് അവസാനം നൽകിയ യാത്രയയപ്പ് ഏതാണ്ട് രണ്ട് മണിക്കൂറിലധികം നീണ്ടു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്താണ് ഈ മിഗ് ഇരുപത്തൊന്നിന് ഇത്രയും വലിയ സവിശേഷത? എന്തുകൊണ്ടാണ് നമ്മുടെ സൈന്യം മിഗ് ഇരുപത്തൊന്നിന് ഇത്രയും വലിയൊരു വീരോചിതമായ യാത്രയയപ്പ് നൽകിയത്?
കഴിഞ്ഞ അറുപത് വർഷങ്ങളിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്തിട്ടുള്ള എല്ലാ പേർക്കും ഒരു ആത്മ നൊമ്പരമാണ് മിഗ് ട്വൻറ്റി വൺ വിട പറച്ചിൽ. കാര്യം ഇതേ അതെ, ഇദ്ദേഹം പറഞ്ഞതുപോലെ നമ്മളെ അതിർത്തി കാക്കുക മാത്രമല്ല, നമ്മുടെ മാനം കാത്ത ഒരു വിമാനമാണ്.
റിട്ടയർമെൻറ്റ് അവരെ വേദനിപ്പിക്കും.
കാര്യം ആ മിഗ് ആ സമയത്ത് നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ വന്നില്ലായിരുന്നു എങ്കിൽ അറുപത്തഞ്ചിലെ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ ഗതി വേറൊന്നാവുമായിരുന്നു, എഴുപത്തൊന്നിലെ ബംഗ്ലാദേശിൻ്റെ വിധി മറ്റൊന്നാവുമായിരുന്നു.
ആവുമായിരുന്നു.
ഈ വന്ന ഓപ്പറേഷനിൽ എല്ലാം മിഗ് ട്വൻറ്റി വൺ ഇന്ന് വരെയും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ എല്ലാ ഓപ്പറേഷനുകളിലും അറുപത് തൊട്ടുള്ള എല്ലാ ഓപ്പറേഷനുകളിലും അറുപത്തിരണ്ടിന് മുമ്പേ ഈ ഒരു വിമാനം ഇന്ത്യയിൽ വന്നിരുന്നെങ്കിൽ ചൈനീസിൻ ചൈനീസ് ആക്രമണത്തിൻ്റെ ഗതി വേറൊന്നാവുമായിരുന്നു. നമ്മൾ ആ അക്വിസിഷനിൽ നമുക്ക് ഒരുപാട് പാളിച്ചകളുണ്ടായിരുന്നു. നമ്മൾ നല്ല വിമാനങ്ങൾ നാറ്റൊക്കെ വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. എന്നാലും നമ്മൾ പൊരുതി. എന്നാലും പാകിസ്ഥാനിന് അമേരിക്ക കൊടുത്ത സാ വെപ്പൺസിന് തുല്യമായിട്ടുള്ള വെപ്പൺസ് നമ്മുടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. നമ്മളതിന് വേണ്ടിയിട്ട് മെനക്കെട്ടില്ല എന്നുള്ളതാണ്. നമ്മളെ മാനം കാക്കുക എന്ന് വെച്ചാൽ ഓരോ ഓപ്പറേഷനിലും ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വജ്രായുധം തന്നെയായിരുന്നു നമ്മുടെ മിഗ് ട്വൻറ്റി വൺ. അവസാന നിമിഷം വരെയും ഈവൻ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും മിഗ് ട്വൻറ്റി വൺ റെഡിയായിരുന്നു എന്നും മിഗ് ട്വൻറ്റി വൺ ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇനി ചരിത്രത്തിൽ പറയേണ്ടതാണ്. അതൊന്നും നമുക്കൊരു ക്ലാരിഫിക്കേഷൻ ഇതുവരെയും വന്നിട്ടില്ല.
അതായത് എയർഫോഴ്സ് ഔദ്യോഗികമായി അതിനെക്കുറിച്ച്
അതിന് പോലും അല്ല, നമ്മൾ ആ ഒരു യുദ്ധം ആ ഒരു ലെവലിൽ നിന്ന് മാറി ഒരു ഫുൾ ഫുൾ ബ്ലോൺ വാറായിരുന്നെങ്കിൽ എന്തായാലും എല്ലാ മിഗ് ട്വൻറ്റി വണ്ണും ഫീൽഡിലോട്ട് ഇറങ്ങുമായിരുന്നു.
ഫീൽഡിലിറങ്ങുമായിരുന്നു.
കാര്യം ഇൻ്റർസെപ്റ്റർ എന്നുള്ള രീതിയിൽ, ഷോർട്ട് റേഞ്ച് ഇൻ്റർസെപ്റ്റർ എന്നുള്ള രീതിയിൽ ഡോഗ് ഫൈറ്റിങ്ങിന് ഇത്രയും നല്ലൊരു വിമാനം ഇല്ല. നമ്മൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് മാറി നമ്മൾ അമേരിക്കയുടെ വിയറ്റ്നാം യുദ്ധത്തിൽ പോകുമ്പോഴത്തേക്ക് അമേരിക്ക വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്ക മുട്ടുകുത്തിച്ചത് F sixty അമേര അമേര അമേരിക്കയിൽ എഫ് സിക്സ്റ്റീൻ പോലുള്ള വലിയ വിമാനങ്ങളുണ്ടെങ്കിൽ പോലും അവരെ മുട്ടുകുത്തിച്ചത് മിഗ് ട്വൻറ്റി വണ്ണാണ്. അപ്പോൾ അത് ഒരു മീഡിയം റേഞ്ച് അല്ലെങ്കിൽ ഷോർട്ട് റേഞ്ചിൽ നല്ലൊരു ഇൻ്റർസെപ്റ്ററാണ്, അറ്റാക്കിങ്ങിന് പറ്റുന്ന ഒരു വിമാനമാണ്. അപ്പം നമുക്കെപ്പോഴും ഈ വിമാനങ്ങളിലൊക്കെ ഷോർട്ടേജ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും സ്പെയറിൻ്റെ ഷോർട്ടേജൊക്കെ ഉണ്ടെങ്കിലും ഓരോ യുദ്ധം വരുമ്പോഴെല്ലെങ്കിൽ ഓരോ ഓപ്പറേഷൻ വരുമ്പോഴത്തേക്കും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ആ ഒരു മൊറേലിനെ കീപ്പ് ചെയ്തത് ഈ മിഗ് ട്വൻറ്റി വൺ ആയിരുന്നു. മിഗ് ട്വൻറ്റി വൺ ഉണ്ടല്ലോ, നമുക്കൊന്നും ചെയ്യണ്ട എന്നുള്ള ഒരു അംബാസഡർ കാറിൻ്റെ അത്രയും മാത്രമേ ഉള്ളൂ, അതിൻ്റെ ബോഡിയെല്ലാം കൂടെ അത്രയും ചെറിയ കോമ്പാക്റ്റാണ്. അപ്പോൾ അത് ഇന്ത്യൻ എയർഫോഴ്സ് വിട്ടു പോകുമ്പോഴത്തേക്ക് ഉള്ള ഒരു പ്രധാന വിഷയം അതിന് പകരം ഒരു റീപ്ലേസ്മെൻറ്റ് ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിന് റീപ്ലേസ്മെൻറ്റ് ഇനിയും നമ്മളെ തേജസ്സൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്ന് വെച്ചുകൊണ്ട് നമ്മുടെ ഓപ്പറേഷൻ റെഡിനെസ്സിന് കുറവൊന്നും വന്നിട്ടില്ല. നമുക്ക് ഇപ്പം നമ്മൾ
അതായത് സേനയുടെ പ്രകടനത്തെ അത് ബാധിക്കില്ല,
ബാധിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള
പിന്നെ ഡ്രോൺസ് നമ്മൾ ഇതുണ്ട്. പിന്നെ അൺമാരി അൺആംഡ് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് എന്ന് യു എ വിസ് എന്ന് പറയും.
ആ ആ അൺമാൻഡ്, അതായത് മനുഷ്യനില്ലാതെ തന്നെ
ഇത് വിമാനങ്ങളെപ്പോലെ തന്നെ, അതെ വിമാനങ്ങളെപ്പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഇന്ത്യ സ്വന്തമായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അക്കാര്യത്തിൽ പേടിയൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും നമ്മളിൽ മിഗിന് പകരം ഒരാൾ വന്നിട്ടില്ല എന്നുള്ളൊരു വേക്കൻസി
അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഉണ്ട്. അതൊരു ഒരു ഗ്രഹാതുരത്വമാണ്. കാര്യം ഇത്രയും കാലം നമ്മുടെ ഒരുപാട് വർഷം നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു അതിഥി വീട് വിട്ടു പോകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന
പ്രത്യേകിച്ചും നമ്മുടെ വിജയത്തിന്റെ തിലകക്കുറിയായി ശോഭിച്ചിരുന്ന,
എല്ലാം എല്ലാം പെട്ടെന്ന് എല്ലാവർക്കും ഒരു വിഷമം തോന്നി, ഇനി എന്താവും എന്നുള്ളൊരു അത് പകുതി ഡൗൺ, പകുതി ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഏകദേശം എല്ലാം ഡൗൺ ചെയ്തായിരുന്നു. ഇപ്പോൾ അവശേഷിച്ച് ഒരു ഇരുപത്താറെണ്ണം എന്താണ് ഇന്ന് പാസ് ഔട്ട് ആയത്, പാസ് ഔട്ട് പാസ് ഓഫ് ആയത് രണ്ട് മണിക്കൂർ നിന്ന്.
അല്ല, ഏതാണ്ട് രണ്ട് മണിക്കൂറിലധികം നീണ്ടു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുത്തു.
അത് തന്നെ, അത് വളരെ ഒരു വിമാനത്തിന് ഇത്രയും നല്ല രീതിയിലൊരു വിമാനത്തിനൊരു സെൻഡിങ് ഓഫ് ഇതുവരെയും നമ്മൾ സർവീസിൽ കൊടുത്തിട്ടുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്.
കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പം നടന്നിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ അങ്ങ് പറഞ്ഞ ഈ പറഞ്ഞതുപോലെ മിഗ് ഇരുപത്തൊന്നിൻ്റെ നമ്മുടെ ബംഗ്ലാദേശ് യുദ്ധത്തിലും അറുപത്തഞ്ചിലെ പാകിസ്ഥാൻ യുദ്ധത്തിലും ഒരു പക്ഷേ ഈ മിഗ് ഇരുപത്തൊന്ന് നമ്മുടെ കൈവശമില്ലായിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു എന്നാണ് അങ്ങ് പറഞ്ഞത്. ഒരു ഒന്ന് ലഘുവായിട്ട് ചെറുതായിട്ടൊന്ന് വിവരിക്കാമോ, എന്തായിരുന്നു അന്നത്തെ ആ
അല്ല അന്ന് ആ സമയത്ത് പാകിസ്ഥാൻ്റെ ഉത്ഭവകാലം തൊട്ട് അമേരിക്ക പാകിസ്ഥാന് നിർലോഭമായിട്ട് ആയുധങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഉവ്വ് വിമാനങ്ങളടക്കം?
വിമാനങ്ങളടക്കം എല്ലാ രീതിയിലും, ആർമി ആയാലും നേവി ആയാലും എയർഫോഴ്സ് ആയാലും അവർക്ക് ആവശ്യത്തിനുള്ള എല്ലാ സപ്പോർട്ടും അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ ഈ നെഹ്റുവിൻ്റെ ചേരിചേരാ നയം എന്ന് പറയും, അത് നമ്മൾ നല്ല ഭാഷയിൽ നമുക്ക് വിവരിക്കാൻ പറ്റാത്തതാണ് ആ ചേരിചേരാ നയം. കാര്യം രണ്ട് ചേരിയുണ്ട്, രണ്ട് ചേരിയിൽ നടുക്ക് നിൽക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരുമായിട്ട് ഇപ്പോൾ സുകുമാരൻ നായരുടെ സമദൂര സിദ്ധാന്തം പോലെയാണ് നെഹ്റുവിൻ്റെ ഒരു ഒരു പാരലൽ പറയുകയാണെങ്കിൽ.
ചേരി ചേരാനാണ്.
നമ്മൾ ചൈനയുടെ കൂടെ, നമ്മൾ റഷ്യയുടെ കൂടെയാണ്, പക്ഷേ നമ്മൾ അമേരിക്കയുടെ അല്ല എന്ന് പറയത്തുമില്ല. അതാണ് ചേരിചേരാ സിദ്ധാന്തം എന്നാണ് നെഹ്റു പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാര്യം അന്ന് അമേ
അല്ല, അത് വിവരിക്കാനും വ്യാഖ്യാനിക്കാനും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ്.
വളരെ ബുദ്ധിമുട്ടാണ്.
കേൾക്കുമ്പോൾ രണ്ട് വാക്കേ ഉള്ളൂ, ചേരി ചേര.
രണ്ട് വാക്ക് ചേരി ചേരാന്ന്.
വലിയ സംഭവമാണെന്നാണ് പറയുന്നത്.
അതെ, പക്ഷേ ഈ ഒന്നും ഉണ്ടായിട്ടില്ല.
പക്ഷെ അതുകൊണ്ട് നമുക്ക് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഒരു ഷണ്ടന്മാരുടെ ഒരു രീതിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്.
ആ
കാര്യം അമേരിക്ക അമേരിക്കക്കാരുടെ പറയത്തുമില്ല, റഷ്യ റഷ്യക്കാരുടെ പറയാൻ നെഹ്റു സമ്മതിക്കത്തുമില്ല.
ആ
അപ്പോൾ പിന്നെ നമ്മൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയല്ല. പക്ഷേ നമുക്ക് വന്ന് നിന്ന് എക്യുപ്മെൻറ്റ്സ് കംപ്ലീറ്റ് വന്നുകൊണ്ടിരുന്നത് റഷ്യയിൽ നിന്നാണ്.
റഷ്യയിൽ നിന്നാണ്.
അപ്പോൾ റഷ്യയിൽ നിന്ന് നമ്മൾ വിമാനങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നു. അതുപോലെ താഷ്കൻഡിൽ വെച്ചിട്ട് ഈ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ കരാർ ഒപ്പിടുന്നത് റഷ്യയിൽ വെച്ചിട്ടാണ്.
അതെ,
അപ്പോൾ റഷ്യക്ക് റഷ്യൻ ചായ്വിൽ തന്നെയാണ് നമ്മൾ നിന്നത്. അതിപ്പം നെഹ്റു മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല.
അപ്പം ആ ഒരു കാലഘട്ടത്തിൽ നിൽക്കുകയും നമ്മുടെ അറബിക്കടലിൽ പിന്നെ ഇന്ത്യൻ ഓഷനിൽ നിന്ന് അറബിക്കടലിലോട്ട് ഏഴാം കപ്പൽപ്പട അയക്കുന്ന ഒരു സിറ്റുവേഷനിൽ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് റഷ്യ തന്നെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തത്. പിന്നെയും നമ്മൾ ചേരി ചേരാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിനെപ്പറ്റി വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത്
ഒരു ഒരു ഉപയോഗിച്ച് തേഞ്ഞു പോയ ഒരു പദമാണത്.
വാക്കാണ്. മാത്രമല്ല അപ്പുറത്ത് നെഹ്റു പറഞ്ഞത് ഇന്ത്യ ചീന ബായി ബായി എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ നല്ല അടി നമുക്ക് സത്യം പറഞ്ഞാൽ പാകിസ്ഥാനെക്കാളും കൂടുതൽ സ്ഥലം നമ്മളിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചതും നമുക്ക് ഏറ്റവും കൂടുതൽ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നതും ചൈന തന്നെയാണ്.
ഉപദ്രവം നേരിട്ടത് ചൈനയാണ്.
കാര്യം അവർ അക്സായ് ചീന എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ അതിൻ്റെ ഒരു നല്ലൊരു ഭാഗം അവർ കയ്യിൽ വെച്ചേക്കുന്നുണ്ട്.
അതെ അതെ അതെ, ജമ്മു ആൻഡ് കാശ്മീരിൽ നമ്മളെ ഈ ലഡാക്കിന്റെ
പിന്നെ പിന്നെ ഇന്ത്യക്ക് ഇന്ത്യക്ക് ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും അവർ നയതന്ത്ര ബന്ധം ഉണ്ടാക്കിയിട്ട് നമ്മുടെ നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു രീതിയിലോട്ട് നമ്മൾ പോകുന്നു.
ഉപദ്രവിക്കാൻ
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇത് ഇവരൊരു പാകിസ്ഥാൻ ഒരു യഥാർത്ഥ ശത്രുവായിട്ട് കണ്ട് നമ്മൾ ഒരു യുദ്ധമുന്നണിയെ പറ്റി ആലോചിക്കുന്നതിന് പകരം നമ്മൾ സമാധാന മുന്നണിയെ പറ്റിയാണ് നമ്മളെപ്പോഴും ആലോചിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ സമാധാന മുന്നണിയെ പറ്റി ആലോചിക്കുമ്പോഴത്തേക്കും അവർ യുദ്ധത്തിന് പ്രിപ്പയർ ആയിട്ടാണ് വരുന്നത്.
വരുന്നത്
For example Atal Bihari Vajpayee Wagah border കടന്ന് വരുമ്പോഴത്തേക്ക് കടന്ന് ചെല്ലുമ്പോഴത്തേക്ക് ഇവർ ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ ആർമി പ്രിപ്പറേഷൻ എല്ലാം ആർമി എയർഫോഴ്സ് പ്രിപ്പറേഷൻ എല്ലാം അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പുറത്ത് കാർഗിലിൽ നടന്നുകൊണ്ട്
അപ്പോൾ ഇവരെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് എത്രയും പരിണതപ്രജ്ഞനായ ഒരു നേതാവായിരുന്നു വാജ്പേയി.
വാജ്പേയി
വാജ്പേയിജിക്ക് ഇത്രയും ഒരു മണ്ടത്തരം പറ്റുമെന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
പ്രതീക്ഷിക്കാൻ കഴിയും.
ഇവൻ നമ്മുടെ ഇപ്പോഴത്തെ നരേന്ദ്രമോദി തന്നെ ഒരു സഡൻ ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ പോയി ഷെരീഫിനെയൊക്കെ കണ്ട്
അതെ, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിൽ, മകളുടെയോ മകന്റെയോ വിവാഹത്തിൽ പങ്കെടുക്കുകയും
അതിൽ പങ്കെടുത്തു. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഷാളൊക്കെ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെയൊക്കെ ചെയ്തു. അതൊരു ഒരു നയതന്ത്രമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞ ഉടനെ ഇവരുടെ അടുത്ത അറ്റാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്.
കാര്യമൊന്നുമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുള്ള വെപ്പണറി വേണമെന്ന് നമുക്ക് തന്നെ തോന്നില്ല. കാര്യം ചുറ്റുമുള്ളത് ശത്രുക്കൾ ആണെന്നുള്ളൊരു ബോധം നമുക്കില്ലായിരുന്നു, അവർക്കെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ശത്രുക്കളാണെന്ന് അവർക്കെല്ലാം അറിയാമായിരുന്നു, നമുക്ക് മാത്രം അറിയത്തില്ലായിരുന്നു അവർ നമ്മുടെ ശത്രുക്കളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വെപ്പണിങ്, കാര്യം ആ സമയത്തൊക്കെ എഴുപത്തി ഒന്ന് വരെയൊക്കെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ആർമിക്കും നേവിക്കും ഒക്കെ ഒരു എയർ സപ്പോർട്ടും എസ്കോർട്ടിങ്ങും ഒക്കെയാണ് നമ്മൾ എയർഫോഴ്സ് എന്ന് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്.
എയർഫോഴ്സിനെ കൊണ്ട്
എയർഫോഴ്സ് കൊണ്ടൊരു യുദ്ധം ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. അതുകൊണ്ട് നമ്മൾ കാണുന്നത് കാർഗിൽ വാറിലും കാർഗിൽ വാറിലാണ് എയർഫോഴ്സിൻ്റേതായിട്ടുള്ളൊരു യുദ്ധം.
ഇപ്പൊ നമുക്കത് ഓപ്പറേഷൻ സിന്ദൂരിൽ വളരെ വ്യക്തമായി.
ആ അതെ, അവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ എല്ലാം നമുക്ക് അന്ന് ശക്തിയായിട്ടുണ്ടായിരുന്നത് ഈ ആൾക്കാർ വലിയ വിലയൊന്നും കൊടുക്കാതിരുന്ന ഈ മിഗ് ഇരുപത്തൊന്ന് നമ്മുടെ ഒരു നായ് എന്നുള്ളൊരു മോശവാക്കിലല്ല ഉപയോഗിക്കുന്നത്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഒരു കാവൽ നായായിട്ട് തന്നെയാണ് നിന്നത്.
മിഗ് ഇരുപത്തൊന്ന് നായ്, ആ
വിശ്വസ്തനായ ഒരു കാവലാളായിട്ട് നമ്മുടെ കൂടെ എന്നും നിന്നു.
കാവൽ നായ്
അത് നമ്മളെ വിട്ടുപോകുമ്പോഴത്തേക്ക് എല്ലാവർക്കും അതിൻ്റേതായിട്ട് വിഷമമുണ്ട്. അതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ നിന്ന്, എനിക്ക് തോന്നുന്നു ഒരു എയർ ചീഫിന് പോലും രണ്ട് മണിക്കൂർ നിന്നൊരു യാത്രയയപ്പ് നടത്താറ്, ഇത്രയും വലിയൊരു യാത്രയയപ്പ് നടത്തിയെങ്കിൽ നമുക്കൊരുപാട് ദുഷ്പേര് കിട്ടി.
നീണ്ട യാത്രയയപ്പ് നൽകിയിട്ടുണ്ടാവും.
വിഡോ മേക്കേഴ്സ് എന്നൊക്കെ പറയുമായിരുന്നു, വിധവകളുടെ സൃഷ്ടാവെന്നൊക്കെ പറയുമായിരുന്നു.
ആ
പക്ഷേ അതൊക്കെ നമ്മുടെ ലോകത്തുള്ള ഏറ്റവും വലിയ പൈലറ്റുമാരുടെ ചിലപ്പം ഭാര്യമാർക്ക് ചിലപ്പം ഭർത്താവ് ഉണ്ടാവില്ലായിരിക്കാം, പക്ഷെ അവർക്ക് ഭർത്താവ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പൈലറ്റ് ഉണ്ടാവണമല്ലോ. അപ്പം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചിലയിടത്തൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അത് വസ്തുതയാണ്. നമുക്കൊരു ഒരു പൈലറ്റ് പോകുമ്പോഴത്തേക്ക് ചിലപ്പം അദ്ദേഹം മരിക്കുമായിരിക്കും. അതുകൊണ്ട് നമ്മളാർക്കും പൈലറ്റ് വേണ്ട ആവണ്ടെന്ന് ആരും പറയത്തില്ല.
അല്ല അല്ല, അത്
അതൊക്കെ ആവും, അതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതല്ലേ. നമ്മൾ ഒരുപാട് പൈലറ്റുമാരെ, നമുക്ക് നൂറ്റി നാൽപ്പതോളം പൈലറ്റുമാരെ നഷ്ടപ്പെട്ടു, നാൽപ്പതോളം സിവിലിയൻസിനെ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതെല്ലാം നമുക്ക് വേദന ഉണ്ടാകുന്ന കാര്യമാണെങ്കിൽ പോലും വിജയത്തിൻ്റെ മധുരം വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതെല്ലാം നമ്മൾ മറക്കും.
ഇതെല്ലാം നമ്മൾ മറക്കും.
കാര്യം ഇന്ത്യക്ക് ഇന്നുവരെ ഒരു ഹിസ്റ്ററിയിൽ ഒരു ചരിത്രമുണ്ട്. സിക്സ്റ്റി ടൂലെ വാറിൽ പോയിട്ട് ബാക്കി എല്ലാ ഓപ്പറേഷനിലും നമ്മൾ വിജയിച്ചു.
നമ്മൾ വിജയിച്ചു, ഒരിടത്ത് പോലും നമുക്ക് പരാജയം രുചിക്കേണ്ടി വന്നിട്ടില്ല.
സിക്സ് പരാജയം വന്നില്ല. സിക്സ്റ്റി ടൂലെ വാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും അടുത്ത ബന്ധു എന്ന് ചീനി ഭായി എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആൾ നമ്മളെ അറിയാതെ ആള് നമ്മളെ പുറകിൽ നിന്ന് കുത്തിയതാണ്.
അതെ, സഹോദരസ്ഥാനത്തുണ്ടായിരുന്ന ആക്രമിച്ചു എന്നുള്ളത്
ആ സമയത്ത് നമ്മളത് പ്രതീക്ഷിച്ചില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ചൈന, അല്ലെങ്കിലും അന്ന് ചൈനയെടുത്ത് എതിർത്ത് നിൽക്കാനുള്ള വെപ്പണറിയൊന്നും അന്ന് ഇന്ത്യ ഇന്ത്യയുടെ കയ്യിലില്ലായിരുന്നു.
ഇന്ത്യയുടെ കൈവശം ഇല്ല.
അതാണ് അതിൻ്റെ ഒരു വാസ്തവമാണ്.
എന്തായാലും ഈ മിഗ് ഇരുപത്തൊന്നിന് രാജോചിതമായ വീരോചിതമായ രാജകീയമായ യാത്രയയപ്പ് നൽകി.
അതെ, വിരോചിതമായിട്ടുള്ള അതെ അതെ അതിൻ്റെ എല്ലാ മിഷനും അത് വളരെ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തു.
പ്രതിരോധ മന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്തു
ലാസ്റ്റ് ബ്രീത്തിൽ വരെ രാജ്യത്തിന് വേണ്ടി സേവിച്ച, അതെ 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 അത്രയും
അവസാന ശ്വാസം വരെ. ഇനി അത് ഇന്ത്യൻ മ്യൂസിയത്തിൽ
അല്ല, അതൊരു ലെജൻഡറി ലെജൻഡാണ്. ഞാൻ വെറും ലെജൻഡെന്ന് പറഞ്ഞാൽ പോരാ, ഇതിഹാസത്തിൻ്റെ ഒരു ഇതിഹാസമാണ്.
ഇതിഹാസ ഇതിഹാസം
ഇതിഹാസത്തിൽ ഇതിഹാസമായ ഒരു കാര്യം. ഇത്രയും അതിന് ഒരുപാട് ഇപ്പം സച്ചിൻ തെണ്ടുൽക്കറിൻ്റെ മാതിരിയാണ്, അതിനില്ലാത്ത റെക്കോർഡുകളില്ല.
ഇല്ല,
ലോകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ വിമാനം, ഇന്ത്യ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ വിമാനം, ഇന്ത്യക്ക് പുറത്തൊരു രാജ്യത്തിന് ലൈസൻസ് കൊടുത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ വിമാനം, അങ്ങനെ ഒരു നൂറുകണക്കിന് റെക്കോർഡ്സ് മിഗ് ട്വൻറ്റി വണ്ണിനുണ്ട് സ്വന്തമായിട്ട്. അപ്പം നമ്മുടെ ആകാശത്തെ ദൈവം തന്നെയായിരുന്നു നമുക്ക് മിഗ് ട്വൻറ്റി വൺ. സച്ചിൻ ക്രിക്കറ്റിൻ്റെ ദൈവമാണെങ്കിൽ നമ്മുടെ ആകാശത്തിൻ്റെ ദൈവം മിഗ് ട്വൻറ്റി വൺ ആയിരുന്നു.
ക്രിക്കറ്റിലെ ദൈവം എന്നറിയപ്പെടുന്നത്,
ഇത്രയും കാലം നമ്മുടെ ആകാശത്തെ വളരെ സ്തുത്യർഹമാണ്.
ഇന്ത്യൻ വ്യോമമേഖലയുടെ ദൈവം.
അതെ, നമ്മുടെ മാനം, നമ്മുടെ മേഖലയും സ്ഥലവും മാത്രമല്ല നമ്മുടെ മാനവും കൂടെ കാക്കുന്ന ഒരു ജോലിയാണ് അവർ ചെയ്തത്. വളരെ സ്തുത്യർഹമായിട്ട് ചെയ്തു. വളരെ ചാരിതാർത്ഥ്യത്തോടെ നമുക്ക് ലാസ്റ്റ് സല്യൂട്ട് കൊടുക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.